ഗാസ സിറ്റിയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം തുടരുമ്പോഴും ഇസ്രായേലിലേക്ക് റോക്കറ്റ് തൊടുത്ത് വിടുകയാണ് ഹമാസ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ പോലും ഒരു ദയയുമില്ലാതെ ആക്രമണം അഴിച്ചുവിടുന്ന ഇസ്രായേലിനെ അങ്ങനെ ഒരു ചെറിയ തോതിലെങ്കിലും തിരിച്ചടി നൽകിയിരിക്കുകയാണ് പലസ്തീൻ വിമോചന സംഘടനയായ ഹമാസ്. ഗാസയിൽ നിന്ന് ഇസ്രായേലിലെ നഹൽ ഓസിലേക്ക് റോക്കറ്റ് തൊടുത്തുവിട്ടതായി ഇസ്രായേൽ സേനയും അറിയിച്ചിട്ടുണ്ട്. നഹൽ ഓസിലെ കമ്മ്യൂണിറ്റിയെ ലക്ഷ്യമാക്കി ഗാസയിൽ നിന്ന് വിക്ഷേപിച്ച റോക്കറ്റ് തകർക്കാൻ ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിച്ചതായും അതിൻ്റെ റിസൾട്ട് അറിവായിട്ടില്ലെന്നും I D F ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. കമ്മ്യൂണിറ്റിക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയതായും അവർ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ കൂട്ടക്കുരുതി നടത്താനെത്തിയ അധിനിവേശ സൈനികർക്ക് നേരെ ഹമാസ് നടത്തിയ വെടിവെപ്പിൽ ഒരു ഇസ്രായേൽ സൈനികന് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാവിലെ വടക്കൻ ഗാസയിൽ നടന്ന പോരാട്ടത്തിനിടെയാണ് വെടിയേറ്റതെന്ന് I D F സ്ഥിരീകരിച്ചു. ഇയാളെ ചികിത്സക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനിടെ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം അറുപത്തൊന്ന് പലസ്തീനികളെ കൂടി ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഗാസ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം അറുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലായി. ഗാസ സിറ്റിയിൽ സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന അഭയാർത്ഥി ക്യാമ്പ് ഉൾപ്പെടെ ഒഴിയണമെന്ന് ഇസ്രായേൽ സൈന്യം ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഗാസ സിറ്റിയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും ആളുകൾ ഇപ്പോഴും കൂട്ടപലായനം തുടരുകയാണ്. ഹമാസിൻ്റെ നേവൽ പോലീസ് ഉപമേധാവി ഇയാദ് അബു യൂസുഫിനെ കൊലപ്പെടുത്തിയതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ലോകമെങ്ങും ഇപ്പോൾ പലസ്തീനു വേണ്ടി മുറവിളി ഉയരുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയ രാജ്യങ്ങളിലും അല്ലാത്ത രാജ്യങ്ങളിലും പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ഇറ്റലിയിൽ ഗാസ ഐക്യദാർഢ്യ പ്രകടനം നടന്നത് റെയിൽവേ ഉൾപ്പെടെ പൊതുഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ടാണ്. ഇറ്റലിയിലെ എൺപത് നഗരങ്ങളിൽ കൂറ്റൻ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം നടന്നു. ജർമ്മനിയിലും ജപ്പാനിലും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇസ്രയേൽ ക്രൂരതയ്ക്ക് എതിരായും കുറേയേറെ പ്രകടനങ്ങളും നടന്നിരുന്നു. ഗാസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇറ്റലിയിലെ തൊഴിലാളി യൂണിയനുകൾ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കും നടത്തി. മിലൻ മുതൽ പലേർമോ വരെ ഇറ്റലിയിലെ എഴുപത്തഞ്ച് മുനിസിപ്പാലിറ്റികളിൽ പ്രതിഷേധവും നടന്നു. ജനോവയിലും ലിവോർണയിലും തുറമുഖ തൊഴിലാളികളാണ് തുറമുഖങ്ങളാകെ സ്തംഭിപ്പിച്ചത്. ഇറ്റലി ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഈ തൊഴിലാളികൾ പ്രതിഷേധം നടത്തിയത്. മിലനിൽ അമ്പതിനായിരം ആളുകളും ബൊലേഗ്നയിൽ പതിനായിരത്തിലധികം ആളുകളും ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതായി സംഘാടകർ അറിയിച്ചു. മിലനിൽ കറുത്ത വസ്ത്രം ധരിച്ച പ്രതിഷേധക്കാർ സ്റ്റേഷന്റെ പ്രധാന കവാടം തകർക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് സംഘർഷവുമുണ്ടായി. പ്രതിഷേധക്കാർ സ്മോക്ക് ബോംബുകളും കുപ്പികളും കല്ലുകളും എറിഞ്ഞപ്പോൾ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയായിരുന്നു. പ്രധാന റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് നീക്കം ചെയ്തു. ഈ പ്രതിഷേധങ്ങളിൽ പത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. അറുപത് പോലീസുകാർക്ക് പരിക്കേറ്റുവെന്ന് ഇറ്റാലിയൻ വാർത്താ ഏജൻസിയായ അൻസ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ രാഷ്ട്രങ്ങൾ പലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഭീഷണിയുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു.
ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് പലസ്തീൻ എന്ന രാജ്യം ഇനി ഉണ്ടാവില്ലെന്നും പലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറയുന്നത് തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്നത് പോലെയാണെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിൻ്റെ സഖ്യരാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതാണ് നെതന്യാഹുവിനെ ചൊടിപ്പിച്ചത്. നേരത്തെ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഏഷ്യയിലെയും യൂറോപ്പിലെയും കിഴക്കൻ മേഖലയിലെ രാജ്യങ്ങളും പ്രധാനമായി പലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും ആ വഴിയിലേക്ക് എത്തുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതയും കൂട്ടക്കൊലയുമാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഇസ്രയേലിനെതിരെ ജനവികാരം ഉണർത്തിയതും പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാൻ രാഷ്ട്ര നേതാക്കളെ പ്രേരിപ്പിച്ചതും.